അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറത്തെ ആദ്യത്തെ ഗിഫ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ, ഞാൻ അയച്ച ആളിന്റെ അഡ്രസ്സ് കാണിക്കണില്ല. അപ്പം ഞാൻ എനിക്ക് തന്നെ അയച്ചിട്ടുള്ള ഗിഫ്റ്റ് അല്ല ഇത്. കുറേ ആൾക്കാർ അങ്ങനെ പറയാറുണ്ട്. അതല്ല ഇത്. ഇതിപ്പോൾ എവിടെ നിന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ റായ്ഗഡ്, റായ്ഗഡ്, ആ സോറി, റായ്ഗഡ്, അവിടെ നിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം. ഇതെന്താ? ഇതെന്തോ സംതിങ് കുറച്ചും കൂടെ സ്പെഷ്യൽ ആണല്ലോ. പടച്ചോനെ, ഇതെന്താ ഇത്? ഹാപ്കോ ഈ environment first, make industry best. ഇതെന്താ? Personal memorandum diary. Oh my God, oh my God, diary എന്താ? ഇത് കൊള്ളാലോ. ഇത് ഭയങ്കര സർപ്രൈസിങ് ആയി. ഐഷാ, my God. ഇപ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടൊക്കെ ഞാൻ ഡയറിയിൽ ധാരാളം എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പൊ ഫേസ്ബുക്കിൽ ഇങ്ങനെ പേജിൽ ഇങ്ങനെ കുറിപ്പുകൾ എഴുതിയിടുക എന്നല്ല, ഡയറിയിൽ എഴുത്തൊന്നുമില്ല. പക്ഷെ ഉം, വായിച്ചുള്ള മനുഷ്യനുള്ളൊരു കൺസെപ്റ്റാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. വായന മരിച്ചു എന്ന് പറയപ്പെടുന്ന പോലത്തെ വായന മരിച്ചിട്ടില്ല എന്നും എഴുത്തുകൾ മരിക്കാൻ പാടില്ല എന്നും മുന്നോട്ട് വെക്കുന്ന ഒരു സംഭവം ഇഷ്ടമായി, ഇഷ്ടമായി. ഞാനിത് ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. എന്തെന്നാ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. Wow, beautiful. Thank you, thank you so much.